അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ കയ്യിൽ വന്നിട്ടുള്ളത് മേൽമുറി ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്തായിട്ട് ആനക്കുയ്യാലി എന്ന് പറയും, അവിടെയാണ് ഈ വീട് നിൽക്കുന്നത്. ഇത് ആദ്യക്കുള്ള കോൺക്രീറ്റ് റോഡ് ഇങ്ങനെ പോകണട്ടാ. ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ സ്ഥലം. ഇത് കോൺക്രീറ്റ് റോഡാണ്. ഇതൊക്കെ കേട്ടോ. ഇതാണ് നമ്മളെ വിൽക്കാൻ വെച്ച ചെറിയൊരു വീടാണ്. 5 സെന്റ് സ്ഥലം, ഒരു വീടും ഇതിൽപ്പെട്ട ഒരു കുഴൽക്കിണർ. ഇതാ വീടിൻ്റെ ഉള്ളിൽ ഞാൻ കാണിക്കുന്നില്ല, അത് വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. ഒന്ന് എടുത്തിട്ടൊന്ന് പെയിൻ്റൊക്കെ അടിച്ച് ഉഷാറാക്കിയാൽ മതി. പിന്നെ അടുക്കളയൊക്കെ നീട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊക്കെ നീട്ടാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇങ്ങനെയുണ്ട് വന്നിട്ട് ഇതാണ് ഈ പൈപ്പിൻ്റെ അപ്പുറത്താണ് ഇതിൻ്റെ അതിര് വരുന്നത്. ഈ തെങ്ങിൻ്റെ ഈ സൈഡിൽ കൂടിയാണ് ഇതിൻ്റെ അതിര് പോയിട്ട്. ഒന്ന് മതിൽ കെട്ടിയാൽ ഉഷാറാവട്ടാ. ബാത്റൂം എല്ലാ കാര്യമുണ്ട്. ഉള്ളിൽ 2 ബെഡ്റൂമാണുള്ളത്. ഒരു ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ അടിപൊളി വീടാണ്. ആവശ്യക്കാർ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. ആവശ്യക്കാരെടുത്തോട്ടെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് പാർട്ടി ചോദിക്കുന്ന വില 15 ലക്ഷം റുപ്യക്ക് നിങ്ങൾക്ക് വീടും ഈ സ്ഥലവും കിട്ടും കേട്ടോ. ആവശ്യക്കാർ വേഗം വിളിച്ചോളി, നമ്പർ സ്ക്രീനിലുണ്ട്. Okay, bye.